എറിയാട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ അഴീക്കോട് ഇടിമിന്നലിൽ വീടുകൾക്കും പള്ളിക്കും കേടുപാട് സംഭവിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ഇടിമിന്നലിൽ അഴീക്കോട് സെന്റ് തോമസ് ലത്തീൻ ദേവാലയത്തിലെ പള്ളിമണിക്കും ഇടിമിന്നലിൽ തകരാർ സംഭവിച്ചു. പള്ളിമേടയിലുള്ള വൈദ്യുത മീറ്ററും ഫാനും ഉൾപ്പെടെയുള്ളവയും കത്തിനശിച്ചു. സെന്റ് തോമസ് ലത്തീൻ പള്ളിക്ക് സമീപം പള്ളിയിൽ ഔസോ സേവ്യറിന്റെ വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു. വീടിന്റെ ചുവരുകൾക്കും മേൽക്കൂരയ്ക്കും ചിമ്മിണിക്കും കേടുപാട് സംഭവിക്കുകയും ചെയ്തു. തീഗോളം കണക്കെ പതിച്ച ഇടിമിന്നലേറ്റ് വീട്ടുമുറ്റത്തെ തെങ്ങ് കത്തിനശിച്ചതായി വീട്ടുകാർ പറഞ്ഞു.
സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഈ ഭാഗത്ത് വന്നിട്ട് തീയായിട്ട് ഇങ്ങനെ പോരുകയാണ്. ഒന്ന് അന്ന് എൻ്റെ മരുമോളവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗത്തോട്ട് ശരിക്കും ഇങ്ങനെ അടിച്ച് ആ ട്യൂബൊക്കെ പൊട്ടി ഇവിടെ മേത്ത് വീണ്. അപ്പുറത്താകെ തീയായിട്ട് ഞങ്ങളൊക്കെ പേടിച്ച് അവിടെ ഇരിക്കുകയാണ്. ഭയങ്കര ഒരു സംഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നി. പേടിച്ചിട്ട് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. ഈ സ്വിച്ച് ബോർഡൊക്കെ തള്ളി പുറത്തോട്ട് വന്നു. എല്ലാ സ്വിച്ച് ബോർഡും ഈ ഫാനൊക്കെ ഇതായിട്ട് എല്ലാ ലൈറ്റും ഒക്കെ പോയി. ആകെ ഇരുട്ടായി ഇരുട്ടായിട്ട് ഇങ്ങനെ അവരൊരു അഞ്ചര ആറ് മണിയായപ്പോഴാണ് അവർ വന്നത്. വന്ന് വയറൊക്കെ ചെത്തിക്കഴിഞ്ഞ് പുറത്തിറങ്ങിയിരുന്നു ഞങ്ങൾ. എന്നിട്ട് ബാക്കിയുള്ള വിവരം നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് വിളിച്ച് പറയാം, രാത്രിക്ക് ലൈറ്റ് കിട്ടാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൈറ്റ് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ട് പിന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ശരിയാക്കിയിട്ട് അവർ വന്നിട്ടില്ല.
ഞങ്ങൾ പണി കഴിഞ്ഞിട്ടേ ഈ കമ്പനിയിൽ പൈസ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളെ കൂലി വാങ്ങിക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഈ ഇടി വെട്ടണത്. അപ്പോൾ ഞങ്ങൾ അവിടെ നോക്കുമ്പോൾ ഈ തെങ്ങിൻ്റെ, അത് ഏത് തെങ്ങ് എവിടെയാണ് സ്ഥലം എന്നറിയില്ല, ഇങ്ങനെ ഒരു തെങ്ങ് നിന്നിട്ട് ഇങ്ങനെ കത്തിയാകുമ്പോൾ ഈർക്കിലൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കണ ഞങ്ങൾ കണ്ട സംഭവമാണ് കണ്ടത്.
ഈ പ്രദേശത്തെ നിരവധി വീടുകളിലെ വൈദ്യുത ഉപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്.
അതൊക്കെ ഫാനൊക്കെ പോയി.